Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത് ഇതാണ്: എന്റെ വചനം അയച്ചാൽ അത് വെറുതെ മടങ്ങി വരികയില്ല, അയച്ച കാര്യം സാധിപ്പിച്ചിട്ടേ വരത്തുള്ളൂ. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ വചനം അയച്ചാൽ അത് നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണോ ആ ദൈവവചനം അയച്ച് പ്രാർത്ഥിക്കുന്നത്, ആ വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കുന്നത് കാണാൻ പറ്റും. വർഷങ്ങളായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയമായിരിക്കും. ആ വിഷയത്തെ നോക്കി നിങ്ങൾ ഈ ദൈവത്തിന്റെ വചനം അയച്ചു. ഇന്നു മുതൽ ദൈവത്തിന്റെ വചനം അയച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, പക്ഷേ ഈ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്ന ഓരോ വചനങ്ങളും എടുത്തു പറഞ്ഞ് നിങ്ങളുടെ വിഷയത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇത്രയും നാൾ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ റിസൾട്ടിനേക്കാളും അധികമായി വേഗത്തിലൊരു റിസൾട്ട് നിങ്ങളുടെ വിഷയത്തിനകത്ത് നിങ്ങൾ കാണാൻ പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.